നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പണിക്കൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് 3ഏക്കർ ഏലത്തോട്ടവും 3000 സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. പ്രത്യേകിച്ച് ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്ക് അനുയോജ്യമായ നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. നിലവിലെ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലം തന്നെയാണ്. നിലവിൽ 1800ഓളം ചുവട് ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 3000 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ് കേട്ടോ ഇത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, അവറേജ് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. നിലവിൽ 1800ഓളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി ഫ്രൂട്ട്സുകളും ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. തൊട്ടടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നമുക്കുള്ളത് പൊന്മുടിയാണ് കേട്ടോ. വെറും 3 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ മൂന്നാറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വെറും 25 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ആനച്ചാലിൽ നിന്ന് വെറും 18 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 150ഓളം ജാതി ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അവരെ നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ആയതിനാൽ തന്നെ ചുറ്റുപാടൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്.
അതുപോലെ തന്നെ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും അതുപോലെ വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന മേഖലയാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണ് കേട്ടോ. 3 ഏക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ ഈ സ്ഥലത്തിനും വീടും കൂടെ ചോദിക്കുന്ന മൊത്തം വില 2.5 CR ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു തൊഴുത്തും ഈ സ്ഥലത്തുണ്ട്.
വാടകയ്ക്ക് വീടും അത് പുള്ളിയുടെ സ്ഥലം എന്തോരം ആളുകളെ കാണിച്ചു തന്നത്. കാരണം ആൾക്കാർ വന്നു, ആൾക്കാർ 15 ലക്ഷം രൂപയ്ക്ക് പുള്ളി കൊടുത്തിട്ട് പോകണം. 1000 പേരെ.